നമസ്കാരം, ചരിത്ര താളുകളിലേക്ക് സ്വാഗതം. സഹ്യാദ്രി സാനുക്കളുടെ ഹൃദയഭാഗത്ത് മേഘങ്ങൾ ചുംബിക്കുന്ന ഉയരത്തിൽ മിത്തുകളും ചരിത്രവും ഔഷധഗന്ധവും ഇഴചേർന്നു നിൽക്കുന്ന ഒരിടമുണ്ട്, അഗസ്ത്യാർകൂടം. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊടുമുടി വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. അത് ഭാരതീയ വൈദ്യശാസ്ത്രത്തിന്റെയും തമിഴ് സാഹിത്യത്തിന്റെയും ആത്മീയതയുടെയും ഒരു മഹാസമാധിയാണ്. ഇന്ന് നമ്മൾ അഗസ്ത്യാർകൂടത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് ഒരു ചരിത്രയാത്ര പോവുകയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് അഗസ്ത്യാർകൂടം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഭാഗമാണിത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ പ്രദേശം ജീവവൈവിധ്യത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അച്ചൻകോവിലാർ, കരമനയാർ, നെയ്യാർ എന്നിവയുടെ ഉത്ഭവസ്ഥാനവും ഈ മലനിരകളാണ്. അഗസ്ത്യാർകൂടം എന്ന പേര് വരുന്നത് സപ്തർഷികളിൽ പ്രമുഖനായ അഗസ്ത്യമുനിയിൽ നിന്നാണ്. പുരാണങ്ങൾ പ്രകാരം പരമശിവന്റെയും പാർവതിയുടെയും വിവാഹ സമയത്ത് കൈലാസത്തിൽ വലിയ ജനത്തിരക്കുണ്ടാവുകയും ഭൂമിയുടെ ബാലൻസ് തെറ്റുകയും ചെയ്തു. ഇത് പരിഹരിക്കാൻ ശിവൻ അഗസ്ത്യമുനിയോട് തെക്കോട്ട് യാത്ര ചെയ്യാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം വന്ന് തപസ് ചെയ്ത ഇടമാണ് അഗസ്ത്യാർകൂടം എന്നാണ് വിശ്വാസം. തമിഴ് ഭാഷയുടെ പിതാവായും അഗസ്ത്യമുനിയെ കണക്കാക്കുന്നു. തമിഴ് വ്യാകരണ ഗ്രന്ഥമായ അഗത്തിയം അദ്ദേഹം രചിച്ചത് ഇവിടെ വെച്ചാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഈ മലയെ പോതളക എന്ന് പരാമർശിച്ചിട്ടുണ്ട്. അഗസ്ത്യാർകൂടം ലോകപ്രശസ്തമാകുന്നത് അവിടുത്തെ അപൂർവമായ ഔഷധ സസ്യങ്ങൾ കൊണ്ടാണ്. ആയുർവേദത്തിന്റെയും സിദ്ധവൈദ്യത്തിന്റെയും കലവറയാണിത്. അഗസ്ത്യാർകൂടത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ആരോഗ്യപ്പച്ച എന്ന ചെടിയാണ്. ഗോത്രവർഗക്കാരായ കാണി വിഭാഗക്കാർ പണ്ട് മുതലേ ഊർജ്ജസ്വലത നിലനിർത്താൻ ഇത് ഉപയോഗിച്ചിരുന്നു. ക്ഷീണമകറ്റാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമുള്ള ഇതിന്റെ കഴിവ് ആധുനിക വൈദ്യശാസ്ത്രം പോലും അംഗീകരിച്ചതാണ്. രണ്ടായിരത്തിലധികം ഔഷധ സസ്യങ്ങൾ ഇവിടെയുണ്ട്. ഇവയിൽ പലതും ലോകത്ത് മറ്റൊരിടത്തും കാണാത്തവയാണ്. അതുകൊണ്ടാണ് അഗസ്ത്യാർകൂടത്തെ ലോകത്തിന്റെ പ്രകൃതിദത്ത ഫാർമസി എന്ന് വിളിക്കുന്നത്. അഗസ്ത്യാർകൂടത്തിന്റെ യഥാർത്ഥ കാവൽക്കാർ കാണി ഗോത്രക്കാരാണ്. കാടിന്റെ രഹസ്യങ്ങളും ഔഷധങ്ങളുടെ പ്രയോഗവും തലമുറകളായി കൈമാറുന്നത് ഇവരാണ്. ചരിത്രത്താളുകളിൽ അഗസ്ത്യാർകൂടത്തെ അടയാളപ്പെടുത്തുമ്പോൾ ഈ ഗോത്രവർഗ പാരമ്പര്യത്തെ മാറ്റി നിർത്താനാവില്ല. ഇവരുടെ അറിവുകളെ അടിസ്ഥാനമാക്കിയാണ് പല പ്രമുഖ മരുന്നുകളും ഇന്ന് വികസിപ്പിക്കുന്നത്.
പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജവംശം ഈ മലനിരകൾക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ ജോൺ അലൻ ബ്രൗൺ ഇവിടെ ഒരു വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു എന്നത് ചരിത്രത്തിലെ മറ്റൊരു ഏടാണ്. പശ്ചിമഘട്ടത്തിന്റെ കാലാവസ്ഥ പഠനത്തിന് ഈ മലകൾ അത്രമാത്രം അനുയോജ്യമായിരുന്നു. അഗസ്ത്യാർകൂടം എന്നത് വെറും ഒരു പാറക്കൂട്ടമല്ല, അത് നമ്മുടെ പാരമ്പര്യത്തിന്റെയും പ്രകൃതിയുടെയും ആത്മബന്ധത്തിന്റെ തെളിവാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി അഗസ്ത്യ മുനിയുടെ സാന്നിധ്യവും ഔഷധങ്ങളുടെ മണവും കാത്തു സൂക്ഷിക്കുന്ന ഈ പുണ്യഭൂമി ഇന്നും ഒരു നിഗൂഢതയായി നിലനിൽക്കുന്നു. നമ്മുടെ ഈ പാരമ്പര്യങ്ങൾ വിസ്മരിക്കപ്പെടാതിരിക്കാനാണ് ചരിത്രത്താളുകൾ പരിശ്രമിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അഗസ്ത്യാർകൂടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം ആഴത്തിലുള്ള ചരിത്ര വിശകലനങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.